നമസ്കാരം. പ്രധാന വാർത്തകൾ.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വീണ്ടും മൊബൈൽ ഫോണുകൾ പിടികൂടി. ജയിൽ DIGയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് 3 സ്മാർട്ട് ഫോണുകൾ കണ്ടെത്തിയത്. ഫോണിനൊപ്പം ചില ചാർജറുകളും കണ്ടെത്തി. 5, 6, ന്യൂ എന്നീ ബ്ലോക്കുകളിൽ നിന്നാണ് ഫോണുകൾ കണ്ടെടുത്തത്. അഞ്ചാം ബ്ലോക്കിന്റെ പിൻവശത്തുള്ള കല്ലിനടിയിൽ ഒളിപ്പിച്ച നിലയിലാണ് ഒരു ഫോൺ കണ്ടെത്തിയത്. ആറാം ബ്ലോക്കിലെ കുളിമുറിയുടെ വെന്റിലേറ്ററിൽ തിരുകിയ നിലയിലായിരുന്നു രണ്ടാം ഫോൺ. മൂന്നാമത്തെ ഫോണാകട്ടെ പുതിയ ബ്ലോക്കിന്റെ വാട്ടർ ടാങ്കിനടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. സംഭവത്തിൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്തു. മിഥുന്റെ കുടുംബത്തിന് വീടൊരുങ്ങുന്നു. തറക്കല്ലിട്ട് മന്ത്രി വി ശിവൻകുട്ടി. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച മിഥുന്റെ കുടുംബത്തിന് വീട് യാഥാർത്ഥ്യമാകുന്നു. 1000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള വീടിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തറക്കല്ലിട്ടു. 3.5 മാസം കൊണ്ട് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ മേൽനോട്ടത്തിലാണ് വീടിന്റെ നിർമ്മാണം. 20 ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന വീടിന്റെ നിർമ്മാണം സമയബന്ധിതമായി ചെയ്തു തീർക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. നിയന്ത്രണം വിട്ട കാർ നടപ്പാതയിലേക്ക് ഇടിച്ചു കയറി. 5 പേർക്ക് പരിക്ക്, 4 പേരുടെ നില ഗുരുതരം. തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് സമീപം കാർ നിയന്ത്രണം വിട്ട ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയതിനെ തുടർന്ന് 5 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 4 പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരിൽ 2 പേർ ഓട്ടോ ഡ്രൈവർമാരാണ്. 2 വഴിയാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. കാർ അമിത വേഗത്തിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കാർ ഓടിച്ചു പഠിക്കുന്നതിനിടെയാണ് അപകടം. ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടിയതാണ് അപകടത്തിന് കാരണം. റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് കമ്പികൾ, ട്രെയിൻ അട്ടിമറി ശ്രമം. മലപ്പുറം തിരുനാവായിൽ റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് കമ്പികൾ കണ്ടെത്തി. തൃശൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിൻ എത്തുന്ന സമയത്താണ് ട്രാക്കിൽ കമ്പി കണ്ടെത്തിയത്. ട്രെയിൻ എത്തുന്നതിന് തൊട്ടുമുമ്പ് കമ്പി കണ്ടെത്തി ട്രാക്കിൽ നിന്ന് മാറ്റിയതിനാലാണ് വലിയ അപകടം ഒഴിവായത്. കമ്പി ട്രാക്കിലിട്ട ആന്ധ്രാപ്രദേശ് സ്വദേശിയെ തിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെയാണ് സംഭവം. ഷാർജയിലെ അതുല്യയുടെ മരണം, ഭർത്താവ് സതീഷ് പിടിയിൽ. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചാണ് സതീഷ് പിടിയിലായത്. അതുല്യയുടെ മരണത്തിൽ കൊല്ലത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ സതീഷിനെ കസ്റ്റഡിയിലെടുത്തത്. ഷാർജയിൽ നിന്ന് തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ സതീഷിനെ എമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് വലിയതുറ പോലീസിന് കൈമാറി. അതുല്യ ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കേസ് കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. സഹകരണ ബാങ്കിൽ 10 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ്. കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെ 21 പ്രതികൾ. മാള സഹകരണ ബാങ്കിൽ 10 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് 21 പേരെ പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. മാള സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലെ മുൻ പ്രസിഡന്റും 20 ഭരണസമിതി അംഗങ്ങളും 2006 ഒക്ടോബർ മുതൽ 2024 ഫെബ്രുവരി വരെയുള്ള ദിവസങ്ങളിലായി വിലയില്ലാത്ത ഭൂമികൾ ക്രമക്കേട് നടത്തി ബാങ്കിൽ പണയപ്പെടുത്തി 10,07,69,991 രൂപ വായ്പയായി വാങ്ങുകയും തിരിച്ചടയ്ക്കാതെ തട്ടിപ്പ് നടത്തുകയാണ് ചെയ്തത്. മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
14 വയസ്സുള്ള കുട്ടിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ലഹരി നൽകി. അമ്മുമ്മയുടെ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. കൊച്ചിയിലാണ് സംഭവം നടന്നത്. തിരുവനന്തപുരം സ്വദേശി പ്രബിൻ അലക്സാണ്ടറാണ് പിടിയിലായത്. കൊച്ചിയിൽ അഭിഭാഷകനെ കാണാനെത്തിയപ്പോഴാണ് പിടിയിലായത്. ക്രൂരതയ്ക്കെതിരായ 14-കാരന്റെ അമ്മയുടെ പരാതിയിൽ കേസെടുത്ത് രണ്ടാം ദിനമാണ് പ്രതി പിടിയിലാകുന്നത്. ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് വൻ അപകടം. രണ്ടുപേർക്ക് ദാരുണാന്ത്യം. ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയും കാർ യാത്രികയുമാണ് മരിച്ചത്. 4 പേർക്ക് പരിക്കേറ്റു. തൃശൂർ കുന്നംകുളത്ത് കാണിപ്പയ്യൂരിലാണ് അപകടം നടന്നത്. ആംബുലൻസിലുണ്ടായിരുന്ന കണ്ണൂർ സ്വദേശിയായ കുഞ്ഞിരാമൻ, കാർ യാത്രികയായ കുന്നംകുളം സ്വദേശി പുഷ്പ എന്നിവരാണ് മരിച്ചത്. മുഖ്യമന്ത്രി ഉദ്ഘാടകനായ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ ചടങ്ങിലേക്ക് ക്ഷണമില്ല. പരിഭവം പരസ്യമാക്കി പി പി ദിവ്യ. ചടങ്ങിനെത്തില്ലെന്നും ആശംസകൾ നേരത്തെ അറിയിക്കുന്നുവെന്നും ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പരാമർശിക്കാതെ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയ്ക്കും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും പ്രത്യേക പ്രശംസ അറിയിച്ചുകൊണ്ടാണ് പി പി ദിവ്യ ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. മുഖ്യമന്ത്രി ഉദ്ഘാടകനാകുന്ന ചടങ്ങിലേക്കാണ് ദിവ്യയെ ക്ഷണിക്കാത്തത്. ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണവും ഭൂരിഭാഗം നടന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂരിലെ ഓഫീസിന് സുരക്ഷയൊരുക്കി പോലീസ്. ഓഫീസിൽ പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിച്ചു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളികളായ കന്യാസ്ത്രീകളെ മോചിപ്പിക്കുന്നതിലും തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിലും സുരേഷ് ഗോപിക്കെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്താണ് സുരക്ഷ ഏർപ്പെടുത്തിയത്.